നമസ്കാരം. ഇന്നത്തെ വിഷയം വ്യായാമ അന്ധവിശ്വാസം. എല്ലാ കാര്യത്തിനും അന്ധവിശ്വാസമുണ്ട്. ഈശ്വരവിശ്വാസം അന്ധവിശ്വാസമാവും, മതവിശ്വാസം അന്ധവിശ്വാസമാവും, രാഷ്ട്രീയ വിശ്വാസം അന്ധവിശ്വാസമാവും. അങ്ങനെ നമ്മുടെ വിശ്വാസങ്ങൾ പലതും തീവ്രമാവുകയും അന്ധമാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് വ്യായാമവും. വ്യായാമങ്ങൾ പലതരത്തിലുണ്ട്. ഹൈക്കിംഗ്, മലകയറ്റം, നടത്തം, ഓട്ടം, നീന്തൽ, ജിമ്മ്, യോഗ, അങ്ങനെ പലതരത്തിൽ വ്യായാമങ്ങളുണ്ട്. ഒന്നിൽ മാത്രം വ്യാപൃതരാകുന്നവർ അത് മാത്രമാണ് ശരി എന്ന് കരുതിപ്പോകുന്നു. അതിൽ മാത്രമാണ് ആരോഗ്യത്തിന് ഗുണകരമായ കാര്യങ്ങൾ ഉള്ളൂ എന്ന് കരുതിപ്പോകുന്നു. അതൊരു അന്ധവിശ്വാസമാണ്. ജിമ്മ് ചെയ്യുന്നവർ ഓടേണ്ട കാര്യമില്ല, ഓടുന്നത് ശരിയല്ല, ഓടിക്കൊണ്ട് മുട്ടിന് കുഴപ്പമുണ്ടാവും, വലിയ പ്രശ്നങ്ങളാണ്, ഓടുന്നതിൻ്റെ ആവശ്യമില്ല, ജിമ്മ് മാത്രം മതി. ഓടുന്നവർ പറയും ജിമ്മ് വലിയ പ്രശ്നമാണ്, ഹെവി വെയിറ്റ് ട്രെയിനിങ് മസ് ജോയിൻറ്റുകൾക്ക് പെയിൻ ഉണ്ടാക്കും, അങ്ങനെ പല കാര്യങ്ങളും, അങ്ങനെ ഓരോ കാര്യങ്ങളിലും. എന്നാൽ എൻ്റെ അഭിപ്രായം എല്ലാം നല്ലതാണ്. എല്ലാം കൂടെ യോജിപ്പിച്ചുള്ള ഒരു വ്യായാമ രീതിയാണ് നമുക്ക് വേണ്ടത്. ഓട്ടം വേണം, നടത്തം വേണം, മലകയറ്റം വേണം, യോഗ വേണം, നീന്തൽ വേണം, ജിമ്മ് വേണം, എല്ലാം വേണം. എല്ലാം കൂടെ ഏകോപിപ്പിച്ച് ഒരു വ്യായാമ രീതി നമുക്കുണ്ടാകണം. ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാർ ഒന്നിൽ അവർ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനോ അതിലൊന്നാമനാകുന്നതിനോ വേണ്ടി ചെയ്യുന്നതാണ്. എന്നാൽ നമ്മളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യന് ഇതെല്ലാം ഏകോപിപ്പിച്ച് ഒരു വ്യായാമ രീതി ഉണ്ടാകണം. എല്ലാം നല്ലതാണ്. നമ്മൾ ചില ചികിത്സാ രീതികൾ ചിലത് പറയും, ചിലർക്ക് അലോപ്പതി വളരെ വിരോധമാണ്, ആയുർവേദമാണ് ഏറ്റവും നല്ലതെന്ന് പറയും. ചിലർ പറയും ഹോമിയോപ്പതിയാണ് ഏറ്റവും നല്ലത്, മറ്റെല്ലാം മോശം, യുനാനിയാണ് നല്ലതെന്ന് പറയും. എന്നാൽ അങ്ങനെയല്ല, ഒന്നും പൂർണ്ണമല്ല, ഒരു ചികിത്സാ രീതികളും പൂർണ്ണമല്ല. എല്ലാ ചികിത്സാ രീതികളിലും നല്ലതും ചീത്തതും ചീത്തയുമുണ്ട്. എല്ലാ ചികിത്സാ രീതിയിലും ചില അസുഖങ്ങൾക്ക് ഫലിക്കുന്നതും ചില അസുഖങ്ങൾക്ക് ഫലിക്കാതെയുണ്ട്. ആയുർവേദത്തിൽ ഫലിക്കാത്തത് പലതും അലോപ്പതിയിൽ ഫലിക്കും, ഹോമിയോയിൽ ഫലിക്കാൻ സാധ്യതയുണ്ട്, തിരിച്ചും മറിച്ചും ഒക്കെ ആവും എന്ന് പറഞ്ഞൊരു കൂട്ടാണ് ഈ വ്യായാമം. നമ്മൾ സാധാരണ രീതിയിൽ ഞാൻ ഇന്ന് ഓടുകയാണെങ്കിൽ നാളെ ജിം ചെയ്യും, മറ്റന്നാൾ നടക്കും, അതിൻ്റെ അടുത്ത ദിവസം സൈക്ലിങ് ചെയ്യും, അതിൻ്റെ അടുത്ത ദിവസം നീന്തും. ഇങ്ങനെ വിവിധങ്ങളായി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ആവർത്തന വിരസത വരില്ല. തന്നെയുമല്ല, ഓരോ വ്യായാമത്തിനും ഓരോ തരത്തിലാണ് ശരീരത്തിൽ ഗുണം ഉണ്ടാക്കുന്നത്. നടക്കുമ്പോൾ ചലിക്കുന്ന മസിലുകളല്ല ഓടുമ്പോൾ ചലിക്കുന്നത്, നീന്തുമ്പോൾ ചലിക്കുന്ന മസിലുകളല്ല നടക്കുമ്പോൾ ചലിക്കുന്നത്. അങ്ങനെ വിവിധ രീതിയിലാണ് ശരീരത്തിലെ മസിലുകൾ പ്രവർത്തിക്കുന്നത്. എല്ലാ തരത്തിലും ശരീരത്തിന് വ്യായാമം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ എല്ലാ വ്യായാമവും അല്പാൽപം ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ ജിമ്മിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. ജിമ്മിൽ പോകുന്ന പലരും ഐറ്റം തിരിച്ച് ജിം ചെയ്യാറുണ്ട്. ഒരു ദിവസം ബൈസെപ്സിനാണെങ്കിൽ ഒരു ദിവസം ലെഗിന്, ഒരു ദിവസം ചെസ്റ്റിന്, ഒരു ദിവസം ഷോൾഡറിന്, അങ്ങനെ ഐറ്റം തിരിച്ച് ജിം ചെയ്യാറുണ്ട്. എന്നാൽ അത് സാധാരണ രീതിയിൽ ജിം ചെയ്യുന്നവർക്ക് വേണ്ടിയേ അല്ല, അത് ബോഡി ബിൽഡേഴ്സിനുള്ളതാണ്. ഓരോ ഭാഗത്തിനും കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഭാഗം വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ജിമ്മിൻ്റെ ഗുണദോഷമൊക്കെ ഞാൻ പിന്നീട് പറയാം. സാധാരണ ഒരു ജിം ചെയ്യുന്ന ആൾ എല്ലാ വ്യായാമവും ചെയ്യണം. ജിമ്മിൽ ഓരോ ഐറ്റം തിരിച്ച് ചെയ്യേണ്ടുന്ന കാര്യമില്ല. അങ്ങനെ നമ്മൾ ഒരു വ്യായാമ അന്ധവിശ്വാസിയാകരുത്. യോഗ ചെയ്യാം, ഓടാം, നടക്കാം, ജിം ചെയ്യാം, നീന്താം, മലകയറാം, എല്ലാം ചെയ്യാം. എല്ലാം അതിൻ്റേതായ എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കേണ്ടതാണ്. വ്യായാമം വെറും ശരീരത്തിനുള്ള ഗുണം മാത്രമല്ല, മനസ്സിനും കൂടിയുള്ള ഗുണങ്ങളാണ് വ്യായാമം കൊണ്ടുണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാ വ്യായാമവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അത് ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അത് മനസ്സിനും ശരീരത്തിനും വളരെ സന്തോഷം തരുന്നതാണ്. വിവിധങ്ങളാവുമ്പോൾ, വിവിധ ആസ്വാദനങ്ങൾ ആകുമ്പോൾ അത് മനസ്സിനും ശരീരത്തിനും ഗുണകരമാവും. നന്ദി, നമസ്കാരം.